ഞാൻ ഒരു ഒരു കാര്യം ഇപ്പോൾ ബിനുവിനോട് ശ്രദ്ധയിൽപ്പെടുത്താൻ, നിങ്ങൾ ആരും ശ്രദ്ധിക്കാതെ പോയ ഒരു കാര്യമാണ്. ഇപ്പോൾ കൊണ്ടുവന്ന് വെച്ച ദ്വാരപാലക ശില്പം ഒറിജിനൽ ദ്വാരപാലക ശില്പമല്ല. നിങ്ങൾ രണ്ടായിരത്തി പതിനേഴിലെ കാലഘട്ടങ്ങളിൽ, അതിന് മുമ്പുള്ള കാലഘട്ടങ്ങളിലെ ക്ലിപ്പിങ്സ് എടുത്ത് നോക്കുകയും ക്ലോസപ്പ് ചെയ്ത് നോക്കുകയും ഈ ഇന്നലെ കൊണ്ടുവന്ന് ഈ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന് സ്ഥാപിച്ച അതിൻ്റെ വലിയ വ്യത്യാസമുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
വാതിലിനും അപ്പുറത്തേക്ക് രണ്ടായിരത്തി പതിനെട്ടിലാണ് വാതിൽ മാറ്റാനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങുന്നത്. അതിനും അപ്പുറത്തേക്ക് അന്വേഷണം പോകേണ്ടി വരുമെന്ന് തോന്നുന്നു. കാരണം രണ്ടായിരത്തി എട്ട് മുതൽ പോറ്റിയെ മുൻനിർത്തിയുള്ള ഒരുപാട് പണികൾ അവിടെ നടക്കുന്നുണ്ട്. അത് ഒരുപാട് വസ്തുക്കൾ പുതുതാക്കുന്നുണ്ട്. ഇതിൻ്റെ സ്വർണത്തിൻ്റെ വിലയോ ഒന്നുമല്ലല്ലോ, ഇത് sabarimala യിൽ ഉപയോഗിച്ച വസ്തു എന്ന നിലയിലുള്ള അതിൻ്റെ മൂല്യം പ്രധാനമാണ്. നാം ഇപ്പോൾ കാണുന്നതിനപ്പുറത്തേക്കാണ് കാര്യങ്ങൾ.
ആ മൂല്യം.
ഹൈക്കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് രണ്ടായിരത്തി പത്തൊൻപതിലെ ദ്വാരപാലക ശില്പങ്ങൾ മുതൽ അതിന് തൊട്ട് മുമ്പുള്ള കട്ടിള പാളിയുടെ കാര്യം, കട്ടിളയും കട്ടിളപ്പണിയും, ഈ കാര്യങ്ങൾ മാത്രമാണ് അന്വേഷിക്കുന്നത്. അവിടെ പോരാ, അതിനും പിന്ന് പിന്നിലേക്ക് പോകണം. അപ്പോഴാണ് ഈ കൊള്ളയുടെ വ്യാപ്തി മനസ്സിലാവുന്നത്.